Shri TC Joseph, ഇതാദ്യമായിട്ടല്ല, രണ്ടാമതല്ല, മൂന്നാമതല്ല, ഈ രീതിയിൽ വലിയ രീതിയിൽ ജീവന് ജീവിതത്തിന് ഒക്കെ പ്രതിസന്ധിയാകുന്ന രീതിയിൽ വന്യജീവി ശല്യം കടുക്കുമ്പോൾ ഇത്തവണ ഈ ദൗത്യം തന്നെ വലിയ വെല്ലുവിളിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളത് എത്രത്തോളം ആശങ്കയോടെയാണ് കാണുന്നത്?
ഇത് വളരെ ഭയത്തോടെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ഹലോ ഹലോ,
പറഞ്ഞോളൂ, കേൾക്കാം. ശ്രീ TC Joseph പറയുന്നത് കേൾക്കാം. വളരെ ആശങ്കയോടെയാണ് താങ്കൾ നോക്കി കാണുന്നത്, നിങ്ങൾ നോക്കി കാണുന്നത് എന്ന് പറഞ്ഞത് ക്ലിയർ ആണ്. പറഞ്ഞോളൂ.
കഴിഞ്ഞ 41 വർഷത്തിനടപ്പം 153-ാമത്തെ ആളെയാണ് അജു കൊല്ലുന്നത്. അത് നമ്മൾ മനസ്സിലാക്കപ്പെടണം. ഞങ്ങളിത് ഒരുപാട് കണ്ട ആൾക്കാരാണ്. ഇതിനെ കയ്യിൽ കിട്ടിയ കള്ളനെ വിട്ടിട്ട് രണ്ടാമത് കള്ളന്റെ പുറകെ പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം അജിയെ കൊന്ന അന്ന് ഒരു പകൽ മുഴുവനും ആന പടമലക്കുന്നിന് മുകളിൽ ഉണ്ടായിരുന്നു. അന്ന് അതിനെ മറ്റു സ്ഥലത്തേക്ക് മാറ്റി മയക്കുവെടി വെക്കാൻ നമുക്ക് കഴിയാണ്ട് പോയി എന്നുള്ളതാണ്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഉത്തരവിന് വൈകി എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഈ ഉത്തരവ് എന്ന് പറയുന്നത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനിലാണ് ഈ ഉത്തരവ് കൊടുക്കേണ്ടത്. ഒരിക്കലും അയാൾ കൃത്യസമയത്ത് ഉത്തരവ് അദ്ദേഹം കൊടുക്കാറില്ല. അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം തണ്ണീർക്കൊമ്പന്റെ വിഷയം വന്നത്. 7 മണിക്ക് നഗരമധ്യത്തിലെത്തിയ ആനയെ വെടിവെക്കാൻ 3 മണിക്കാണ് ഉത്തരവ് കൊടുക്കുന്നത്. അത് മുഖ്യമന്ത്രി ഇടപെട്ട് ശക്തമായി ഇടപെട്ടതിന്റെ ഭാഗമാണ്. ഇതും ഉത്തരവ് വരുമ്പോൾ 3 മണിയായി, 5 മണി കഴിഞ്ഞാൽ അതിനെ വെടിവെക്കാൻ വേണ്ടി കഴിയില്ല. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഈ ആന വെടിവെക്കാൻ കിട്ടില്ല, രാത്രിയിൽ ആന കാട്ടിലേക്ക് പോകുമെന്ന്. അതുപോലെ തന്നെ ആനയോട് സഞ്ചരിച്ചാണ് മണ്ണുണ്ടി വനത്തിലെത്തിയിരിക്കുന്നത്. 60 വർഷമായി ഈ വനമേഖല, ഈ പ്രദേശം ശരിക്കും അറിയാതെ ഞാൻ ഇന്നലെ കുറച്ച് ദിവസം പറഞ്ഞു ഈ ആന ഇനി വെടിവെക്കാൻ കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ഈ ആന കർണാടക കേരള വനത്തിന്റെ അതിർത്തിയിലാണുള്ളത്.
ഞാൻ ആനയുടെ ആ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ വളരെ താങ്കൾ ഉന്നയിച്ച ആദ്യ ഒരു പ്രശ്നമുണ്ടല്ലോ, അതിലേക്കൊന്ന് ഫോക്കസ് ചെയ്ത് ചോദിക്കൊള്ളട്ടെ.
ചേലൂര് മണ്ണുണ്ടി ബാവേരി
ഉത്തരവുകൾ വൈകുന്നു, അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് മയക്കുവെടി വെക്കാനോ കൃത്യസമയത്ത് തെരച്ചിൽ തുടങ്ങാനോ കഴിയുന്നില്ല. ഉത്തരവ് വൈകുന്നത് അതൊരു സ്ഥിരം കാഴ്ചയാണോ? തണ്ണീർക്കൊമ്പന്റെ വിഷയത്തിനകത്തും അതാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞു. രാഷ്ട്രീയ പ്രഷർ ഉണ്ടാകുക, സ്വാധീനം ചെലുത്തേണ്ടി വരിക, ജനങ്ങളുടെ പ്രതിഷേധം വരിക, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ മാത്രമേ വളരെ പെട്ടെന്ന് ഒരു ഉത്തരവിലേക്കൊക്കെ കടക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉള്ളൂ. അതാണോ പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. കാരണം അതില് ഉത്തരവ് വൈകുന്നു എന്നുള്ളതിനാണ് ഏറ്റവും പ്രധാന കാരണം. ഈ വിഷയങ്ങളൊക്കെ അനുഭവിക്കുന്ന എവിടെ നേരിട്ട് കാണുന്നത് DFO മുതൽ താഴേക്കുള്ള ആൾക്കാരാണ്. ആ താഴേക്കുള്ള ആൾക്കാരാണ് ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതും ഒക്കെ തന്നെ. മുകളിലിരിക്കുന്നവര് തിരുവനന്തപുരം ലെവലിലിരിക്കുന്ന ആൾക്കാർ ഈ അനുഭവങ്ങൾ മനസ്സിലാക്കുന്നില്ല, കാണുന്നില്ല. അപ്പൊ ആയതുകൊണ്ട് ഉത്തരവ് വൈകുന്നു എന്നുള്ള ഏറ്റവും വലിയ പ്രധാന കാരണമാണ്. എനിക്കിതിൽ പറയാനുള്ളത്, ഇത്തരം സന്നിഗ്ധ ഘട്ടത്തിൽ തീരുമാനമെടുക്കേണ്ടത് ജില്ലാ കളക്ടറും പോലീസ് ഓഫീസറും വയനാട് ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കൂടി എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കണം നടപ്പാക്കുന്നത്. ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്ന നിയമം എന്നുള്ളത് മാറ്റണം. വന നിയമങ്ങൾ കാലാനുസൃതമായി മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിനെ എനിക്ക് അതേ സംബന്ധിച്ച് പറയാനുള്ളത്.
ഓക്കെ, ഞാനൊന്ന് ഇടപെട്ട് ഞാൻ താങ്കളിലേക്ക് തിരികെ വരാം.
കാരണം ഇത് നാളെ ആവർത്തിക്കപ്പെടും.
ശ്രീ